Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇത്തവണ ഒരുപാട് വെറൈറ്റി ജമന്തികളാണ് കേട്ടോ ഞാൻ കണ്ടത്. അത് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി കാണുന്നത്. സാധാരണ മഞ്ഞയും അതുപോലെ തന്നെ വെള്ളയും ജമന്തി കാണാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ പിങ്ക് കളറ്, അതുപോലെ വയലറ്റ് കളറ്, അങ്ങനെ ഒത്തിരി കളറ് ജമന്തിയുടെ തന്നെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഞാൻ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ അത്, HDFC ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് അവിടെ നിന്നാണ് ഞാൻ പൂ മേടിക്കുന്നത്. അപ്പോൾ കണ്ടോ, വയലറ്റ് കളറ് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്? നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. പക്ഷേ കിലോന് 400 രൂപയാണ് കേട്ടോ അവർ പറഞ്ഞത്. ഞാൻ ജമന്തി വാങ്ങിയില്ല, പക്ഷേ ചെണ്ടുമല്ലി ഞാനൊരു 50 രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇനി ഓണത്തിന് തിരുവോണത്തിനായിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. തിരുവോണത്തിൻ്റെ തലേദിവസം അങ്ങനെ വാങ്ങിച്ച പോരെയെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചില്ല. പൂക്കളിങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണ് അല്ലേ? അപ്പോൾ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ ജമന്തി എനിക്ക് വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 400 രൂപയ്ക്ക് ഇപ്പോൾ ഞാൻ വാങ്ങിയിട്ട് നമുക്ക് വല്ല സെലിബ്രേഷനൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്കത് അല്ലെങ്കിൽ ഒരു മത്സരത്തിനൊക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങില്ല കേട്ടോ. വീട്ടിലേക്ക് നമുക്ക് അത്രയും വിലയുള്ള പൂക്കളൊന്നും വേണ്ടല്ലോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഉണ്ടമല്ലി പൂവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണ്ടമല്ലി അല്ലെങ്കിൽ ഉണ്ടപുഷ്പം എന്നൊക്കെ പറയുന്ന ആ പൂവിൽ അത് ഇങ്ങനെ പൊളിച്ചിട്ട് കുറച്ചേ കിട്ടുള്ളൂ, കുറേ പൊളിച്ച് കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ പണ്ടൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ സെലിബ്രേഷനൊക്കെ നമ്മൾ ഒരുപാടിരുന്ന് കഷ്ടപ്പെട്ടിട്ട് അത് ഇതാ പൊളിച്ചെടുത്തിട്ട് നമ്മൾ പൂക്കളത്തിലൊക്കെ ഇട്ടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ കോളേജിൽ പഠിക്കുന്ന ആ ഒരു സമയമൊക്കെ എന്ത് രസമായിരുന്നു അല്ലേ? ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു നമ്മൾ പിരിവെടുത്തിട്ട് പൂക്കൾ മേടിക്കുന്നതും, അതുപോലെ തന്നെ നമ്മൾ പൂക്കളിടാനായിട്ട് പൂക്കൾ രാവിലെ തന്നെ വന്ന് പിച്ചി പൊളിച്ചൊക്കെ എടുക്കുന്നതും, അതുപോലെ തന്നെ കൂട്ടുകാരൊക്കെ തമ്മിൽ നല്ല രസവും, എന്ത് രസമായിരുന്നു. ഇപ്പോൾ എന്ന് പറയണത് നമുക്ക് എന്താണ് വീട്ടിൽ പണികൾ, കുട്ടികളെ സ്കൂളിലാക്കൽ, അങ്ങനെ നമുക്കെന്താ പറയുക, നമുക്കൊരു സെലിബ്രേഷനായിട്ടൊരു സ്ഥലമില്ലാത്ത പോലെയായി. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ രീതിയിലൊക്കെ പൂക്കളൊക്കെ ഇടാറുണ്ട്.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വീട്ടിലും പോയിട്ട് പൂ പൊട്ടിക്കും കേട്ടോ. അതുപോലെ തന്നെ തുമ്പപ്പൂവുകളൊക്കെ ഒരുപാട് ഞാൻ പൊട്ടിക്കാറുണ്ട്. കാരണം ഞങ്ങളുടെ അടുത്ത് പറമ്പിലൊക്കെ നിറച്ച് തുമ്പപ്പൂ ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ഒരു കവറും പിടിച്ചിട്ട് അതിലേക്ക് പൊട്ടിച്ചെടുക്കും. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ കുറേ പേർക്കൊന്നും അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല. കാരണം വെച്ചാൽ അവർ ഈ സിറ്റിയിലൊക്കെ വളർന്നവർക്കൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ ചില ഏരിയകളിൽ വീടുകളിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി കുട്ടികളെയൊന്നും വിടില്ല ഇപ്പോൾ. പണ്ടൊക്കെ അങ്ങനെയല്ല, നമ്മൾ കുറേ ഫ്രീഡായിരുന്നു. എല്ലാവരും ഇറങ്ങും, പൂ പറിക്കും, ആരും ഒന്നും പറയില്ലായിരുന്നു. ഇപ്പം നമ്മുടെ തൊട്ടടുത്ത് ചിലപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് വെച്ച പൂവൊക്കെ ആവും. ചെടിച്ചട്ടിയിലൊക്കെ വിരിക്കുന്ന പൂക്കളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല ആൾക്കാർക്ക്. പണ്ടൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നല്ല രസമായിരുന്നു, പൂക്കളൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു. ഇന്ന് ഒരുപാട് മിസ് ചെയ്യുന്നു ആ കുട്ടിക്കാലം. പണ്ടത്തെ ആ കാലം നമുക്കെപ്പോഴും ഒരു ഓർമ്മ എന്ന് പറയുമ്പോൾ ഒരു സുഖമുള്ള ഓർമ്മ എന്ന് പറയില്ലേ, ഒരു നനുത്ത ഓർമ്മയാണ്. വളരെ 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 ഇഷ്ടത്തോടു കൂടിയിട്ട് ഓർമ്മിക്കുന്ന ഒരു ഓണക്കാലം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനി നമുക്ക് നല്ലൊരു ഓണം തന്നെ ഇപ്രാവശ്യവും നമുക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ പൂ വാങ്ങിച്ചു, 50 രൂപയ്ക്ക് വാങ്ങിച്ച പൂവാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.